പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് കെ.ജെ.യു ponnani മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ponnani മേഖലാ സമ്മേളനം ചന്തപ്പടി സിറ്റി സെന്ററിൽ വെച്ചാണ് നടന്നത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ponnani മേഖലാ സമ്മേളനവും ഓണക്കോടി വിതരണവും നടന്നു. പി നന്ദകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ് യഥാർത്ഥ വാർത്തകൾ കണ്ടെത്തുന്നവരെന്ന് എംഎൽഎ പറഞ്ഞു.
പക്ഷെ പത്രപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി ഉള്ള ഒരു ധാരണ, വാർത്തകൾ ശേഖരിക്കുക, വാർത്തകൾ മാത്രമല്ല, വിവരങ്ങൾ ശേഖരിക്കുക. വാർത്തകളും വിവരങ്ങളും വ്യത്യാസമുണ്ട്. മാധ്യമപ്രവർത്തനം അങ്ങനെയുള്ള വാർത്തയും വിവരവും വ്യത്യാസമുണ്ട്. വാർത്തകൾ ശേഖരിക്കുക, വിവരങ്ങൾ ശേഖരിക്കുക, അത് എഡിറ്റ് ചെയ്യുക. അതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പത്രവാർത്തയാക്കിയിട്ട് അതല്ലെങ്കിൽ നമുക്ക് മാധ്യമങ്ങൾ കൊടുക്കേണ്ട രൂപത്തിലാക്കി മാറ്റുക, അതാണ് നമ്മുടെ പണി. വാർത്ത അപ്പടി കൊടുക്കാറില്ല. അപ്പടി കൊടുക്കേണ്ട വാർത്തകൾ ഇല്ലായിട്ട് ശരിക്കും ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. ചില വാർത്തകൾ അതേ പച്ചയായിട്ട് അവതരിപ്പിക്കേണ്ടതായിട്ട് വരും.
അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണം DCC general secretary E P Rajeev, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം എന്നിവർ നിർവഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് രമേശ് അമ്പാരത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാറൂഖ് വെളിയംകോട്, സക്കറിയ ponnani എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. മേഖലാ കമ്മിറ്റി ഭാരവാഹികളായി രമേശ് അമ്പാരത്ത്, സക്കറിയ ponnani, എൻ വി ഷുഹൈബ്, പ്രഭാകരൻ കോക്കൂർ, ഹാഷിം പറമ്പിൽ എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് യോഗം പ്രമേയം പാസാക്കി. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.